നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ITI ഉണ്ടെങ്കിൽ Milmaയിൽ പരീക്ഷ എഴുതാതെ ജോലി നേടാകുന്ന ഒരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Thiruvananthapuram Regional Cooperative Milk Producers Union Limited TRCMPU Technician Grade 2 Boiler ജോലി ഒഴിവുകൾ നികത്തുന്നതിനായി തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കൊല്ലത്താണ് ഈ ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് Thiruvananthapuram Regional Cooperative Milk Producers Union ലിമിറ്റഡിലേക്ക് ഓഗസ്റ്റ് 27-ന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. നിയമനം താൽക്കാലികമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 24,000 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷകരുടെ പ്രായപരിധി 1-1-2025-ന് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. SC, ST വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് ലഭിക്കും. OBC വിമുക്ത ഭടന്മാർക്ക് കേരള സഹകരണ നിയമപ്രകാരം 3 വർഷത്തെ പ്രായപരിധി ഇളവും ലഭിക്കുന്നതാണ്. അപേക്ഷകർക്ക് ITI fitter ട്രേഡിൽ NCVT certificate ഉണ്ടായിരിക്കണം. സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റും ഫാക്ടറി ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് നൽകുന്ന കുറഞ്ഞത് സെക്കൻഡ് ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ബന്ധപ്പെട്ട മേഖലയിൽ RIC വഴി ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഒരു പ്രശസ്ത വ്യവസായത്തിൽ പ്രസക്തമായ ട്രേഡിൽ 2 വർഷത്തെ പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. ഈ റിക്രൂട്ട്മെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന വിലാസത്തിൽ നിശ്ചിത തീയതിയിൽ പ്രായം, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അഭിമുഖ സമയത്ത് ബന്ധപ്പെട്ട സമിതിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടതാണ്. Thiruvananthapuram Regional Cooperative Dairy Producers യൂണിയന്റെ ഏതെങ്കിലും യൂണിറ്റിൽ 2 വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തിട്ടുള്ളവർ അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതില്ല. അഭിമുഖം ഇനി പറയുന്ന സ്ഥലത്തും തീയതിയിലും നടക്കും. സ്ഥലം: കൊല്ലം ഡയറി കോൺഫറൻസ് ഹാൾ. അഭിമുഖ തീയതിയും സമയവും ഓഗസ്റ്റ് 27 രാവിലെ 10 മണിക്ക്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.